ടിജിൻ തോമസിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് പണം സമാഹരിക്കുന്നതിനായി താന്നിമൂട് തിരുവല്ലപ്പടിയിലെ ടർഫിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era. Baby Hub, the complete baby store. Court Junction, Nedumkandam.
Tijin തോമസിന്റെ ചികിത്സാ സഹായ നിധിക്ക് വേണ്ടി ടർഫ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. താന്നിമൂട് ഈഗിൾ സ്ട്രൈക്കേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. Eagle Strikers, Star Thunders, Anson, Reliant, Youth United Cricket Club, Crick Monkeys, Housat Heroes, Star Warriors എന്നീ ടീമുകളാണ് പങ്കെടുത്തത്. അമീർ സുലൈമാന്റെ നേതൃത്വത്തിലുള്ള ആൻസൺ ക്രിക്കറ്റ് ടീം ചാമ്പ്യന്മാരായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം രാവിലെ ടിജിൻ തോമസ് ചികിത്സാ സഹായ നിധി കൺവീനർ ജോമോൻ ജോസിന്റെ അധ്യക്ഷതയിൽ നെടുങ്കണ്ടം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ശോഭന വിജയൻ നിർവഹിച്ചു.
ആ ചെറുപ്പക്കാരനെ നമ്മളിൽ ഒരാളായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ കുട്ടിയെയും ഭാര്യയെയും കുടുംബത്തെയും സംരക്ഷിക്കുവാൻ പ്രാപ്തനാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് ഈ ടൂർണമെൻറ്റിന് പിന്നിൽ അണിനിരക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ചെയ്യുന്ന മഹാ സംഭാവനയായി നൽകുന്ന ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ചികിത്സാ സഹായ നിധി സെക്രട്ടറി ഷിജു ഉള്ളുരിപ്പിൽ ആശംസ പറഞ്ഞു. 12 ലീഗ് മത്സരങ്ങൾക്ക് ശേഷം യൂത്ത് യുണൈറ്റഡും ആൻസനും ഫൈനലിൽ കടന്നു. ആവേശകരമായ ഫൈനലിൽ യൂത്ത് യുണൈറ്റഡ് 5 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ആൻസൺ 4.4 ഓവറിൽ ഒരു വിക്കറ്റ് ശേഷിക്കെ വിജയിച്ചു. ടൂർണമെന്റിന് വേണ്ടി ടർഫ് സൗജന്യമായി വിട്ടുതന്നത് നെറ്റ്സ് മൾട്ടിപർപ്പസ് ടർഫ് തിരുവല്ലപ്പടിയാണ്. തുടർന്ന് ടർഫ് മാനേജ്മെന്റ് അംഗമായ ലിനു കുര്യൻ വിജയികൾക്ക് ട്രോഫികളും മെഡലുകളും വിതരണം ചെയ്തു. ടൂർണമെന്റിലൂടെ ലഭിച്ച തുകയായ 26,300 രൂപ Eagle Strikers team captain Ajmal, owner Ninu, രക്ഷാധികാരികളായ റോയി, സോജി എന്നിവർ ചികിത്സാ സഹായ നിധി രക്ഷാധികാരി എം എൻ ഗോപിയെയും കൺവീനർ ജോമോൻ ജോസിനെയും ഏൽപ്പിച്ചു. News desk, AM News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.